സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കണ്ടു നോക്കൂ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാനേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ Shoranur ആണ് കേട്ടോ ഉള്ളത്. Shoranur നമ്മളെ ചെറുതുരുത്തി നമ്മളെ ഭാരതപ്പുഴയിലാണ് ഉള്ളത്. രാവിലെ സമയങ്ങളിൽ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ചയെല്ലാം കണ്ടിട്ട് ആസ്വദിക്കാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. പിന്നെ പോരാത്തത് എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്നത് കാണാണ്ടല്ലോ അല്ലേ. ഇതെന്താന്ന് ചോദിച്ചാൽ മരിച്ചുപോയ പിതൃക്കൾക്ക് ബലിക്കർപ്പണ പൂജകളും കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്രിയയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലമാണെന്നുണ്ടെങ്കിലും പുഴയിൽ വെള്ളമൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പുഴേനെയും ഈ ഒരു പാലത്തിനെയൊക്കെ കുറിച്ചിട്ട് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് നമ്മൾ വീഡിയോയിൽ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനി മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.